والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. فاعمل لميزانك خيرا فعسى يكون في يوم الحساب راجحا، وكيف ترضى أن تكون خاسرا يوم يفوز من يكون رابحا. على أمة سيدنا محمد صلى الله عليه وسلم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ചുരുങ്ങിയ സമയം മുബാറക്കായ അനുഗ്രഹീതമായ ശ്രേഷ്ഠമായ ശഅ്ബാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. വളരെ പുണ്യങ്ങൾ നിറഞ്ഞ മാസമാണ് ശഅ്ബാൻ മാസം. ഒരുപാട് പ്രത്യേകതകൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയതും അവിടുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തന്നതുമായ മാസമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തു ചൊല്ലണം എന്ന് അള്ളാഹു തആല നിർദ്ദേശിക്കുന്ന സൂറത്തുൽ അഹ്സാബിലുള്ള നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന നമുക്കൊക്കെ അറിയുന്ന ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന ഈ ആയത്ത് അവതീർണമായത് ശഅ്ബാൻ മാസത്തിൽ, ഹിജ്റ രണ്ടാം വർഷം ശഅ്ബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ശഅ്ബാൻ മാസത്തിനെ സംബന്ധിച്ച് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം, വഹുവ ശഹ്റുസ് സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ട, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ് ശഅ്ബാൻ മാസം. അതേപോലെ ഹദീസുകളിൽ കാണാം ഖുർആൻ പാരായണത്തിന് വലിയ പ്രാധാന്യമുള്ളതായി മഹത്തുക്കൾ അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വഹുവ ശഹ്റുൽ ഖുർആ, ഖുർആൻ പാരായണക്കാരുടെ മാസവുമാണ് ശഅ്ബാൻ മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ധാരാളമായി സുന്നത്ത് നോമ്പെടുത്തിരുന്ന മാസമാണ് ശഅ്ബാൻ മാസം. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇമാം നസായി ഉദ്ധരിച്ചു, ഉസാമ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിച്ചു, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂർ മാ തസൂമു ഫീ റമളാൻ യാ റസൂലല്ലാഹ്. നബിയേ, നിങ്ങൾ shaaban മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസങ്ങളിലും നിങ്ങൾ സുന്നത്ത് നോമ്പ് അധികരിപ്പിച്ചതായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ നബിയെ, എന്താണ് അതിന് കാരണമെന്ന്? അല്ലാഹുവിന്റെ റസൂൽ ആ സമയത്ത് പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലു النാസു അൻഹു ബൈന റജബിൻ വറമളാൻ വദാലിക ശഹ്റുൻ യുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ ഉർഫഅ അമൽ അൻ യുർഫഅ അമലി വഅന സായിം. എന്താണ് റസൂലുള്ളാഹി തങ്ങൾ കാരണം പറഞ്ഞത്? ജനങ്ങൾ അശ്രദ്ധരാകുന്ന രണ്ട് മഹത്തായ മാസങ്ങൾക്കിടയിൽ ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ് ശഅ്ബാൻ മാസം. ദാലിക ശഹ്റുൻ ബൈന റജബിൻ വ റമളാൻ യഗ്ഫുലു النാസു അൻഹു ബൈന റജബിൻ വ ശഅ്ബാൻ വ റമളാൻ. റമളാനിന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ്. അതേസമയം അശ്രദ്ധരാകേണ്ടതല്ല, പുണ്യമുള്ള ശ്രേഷ്ഠത ഉള്ള മാസമാണ് ശഅ്ബാൻ മാസം. ദാലിക ശഹ്റുൻ യഗ്ഫുലു النാസു അൻഹു, ആ മാസത്തെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധരാകുന്നു. ബൈന റജബിൻ, റജബിന്റെ ഇടയിലും വ റമളാൻ, റമളാന്റെ ഇടയിലും. റജബുനായാൽ എല്ലാവർക്കും വല്ലാത്തൊരു ആവേശം, വല്ലാത്തൊരു താല്പര്യം, അത്ര വലിയ പുണ്യമുള്ള മാസം, എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകുന്നു, എല്ലാവരും റജബിന്റെ പുണ്യം ആഗ്രഹിക്കുന്നു. പിന്നെ റജബ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇടവേള, പിന്നെ റമദാൻ അടുക്കുമ്പോ റമദാൻ കടക്കുമ്പോഴാണ് പിന്നീട് ആ റജബിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുള്ള ഒരു പ്രചോദനവും ഒരു താല്പര്യ താല്പര്യവും ഒക്കെ കാണുന്നത്. shaaban അങ്ങ് മറന്നു പോകുന്നു, വിസ്മരിച്ചു പോകുന്നു, അശ്രദ്ധരായി പോകുന്നു. റസൂലുള്ളാഹി തങ്ങൾ എന്നിട്ട് പറഞ്ഞു, വഹുവ ശഹ്റുൻ യുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അല്ലാഹുവിലേക്ക് അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ മാസം എന്ന്. വാർഷികമായി അമലുകളുടെ റിപ്പോർട്ട്, നമ്മുടെ റിപ്പോർട്ട് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം. നമുക്കറിയില്ല, ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ, ഒരു പള്ളി കമ്മിറ്റി, പള്ളി കമ്മിറ്റി എന്ത് ചെയ്യും? കൊല്ലം കൊല്ലം മീറ്റിംഗ് കൂടിയിട്ട് എന്ത് ചെയ്യാണ്? ആ ഒരു കൊല്ലത്തിലുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ റിപ്പോർട്ടാക്കിയിട്ട് അതേപോലെ വരവ് ചെലവൊക്കെ റിപ്പോർട്ടാക്കിയിട്ട് അതങ്ങ് അവതരിപ്പിക്കുകയാണ്. സദസ്സിന്റെ മുന്നേ മുന്നിൽ അവതരിപ്പിച്ചിട്ട് അതങ്ങ് പാസ്സാക്കുക ഓരോ കൊല്ലം കൊല്ലം എന്നതുപോലെ നമ്മളൊരു കൊല്ലം ചെയ്യുന്ന അമല്, ആ അമലിന്റെ വാർഷിക റിപ്പോർട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്ന, മലക്കുകൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന മാസമാണ്. ദാലിക ശഹ്റുൻ യുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി പറഞ്ഞു, ഫഅന ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിം, ഞാൻ നോമ്പുകാരനായ നിലക്കായിരിക്കണം എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്നത്, ഉയർത്തപ്പെടുന്നത് എന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ശഅബാനിൽ കൂടുതലായി ഞാൻ നോമ്പെടുക്കുന്നതെന്ന്. അപ്പോ shaaban മാസം ധാരാളം സുന്നത്ത് നോമ്പെടുക്കേണ്ട മാസം കൂടിയാണ്. എന്നാൽ shaaban പതിനഞ്ചിന് ശേഷം ഇനി നോമ്പ് തുടങ്ങാൻ പറ്റില്ല. shaaban പതിനഞ്ചിന് മുമ്പ് തന്നെ തുടങ്ങുകയാണെങ്കിൽ അങ്ങനെ ശേഷമുള്ള നോറ്റ് പോകാം. shaaban പതിനഞ്ചിന് പ്രത്യേക സുന്നത്തുണ്ട്. അല്ലാതെ പതിനഞ്ചിന് ശേഷത്തേക്ക് ഒരാളിനി റമദാനിൽ ട്രയലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് shaaban പകുതി കഴിഞ്ഞിട്ട് പിന്നെ നോമ്പ് തുടങ്ങരുത്. ചുരുക്കി പറഞ്ഞാൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കേണ്ട, സുന്നത്ത് നോമ്പ് ധാരാളമായി എടുക്കേണ്ട, പുണ്യകർമ്മങ്ങൾ ധാരാളമായി ചെയ്യേണ്ട, പ്രാർത്ഥനയിൽ മുഴുകേണ്ട, ബറക്കത്തുള്ള അനുഗ്രഹങ്ങൾ നിറഞ്ഞ മാസമാണ് shaaban മാസം. ധാരാളമായി സ്വാലിഹായ അമലുകൾ നമ്മൾ ചെയ്ത്, ധാരാളം അമലുകൾ ചെയ്ത്, സ്വാലിഹായ അമലുകൾ ചെയ്ത് നാളെ റബ്ബിന്റെ മുന്നിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ആ അമലുകളുടെ പുണ്യം കണ്ട്, അതിന്റെ ഫലങ്ങൾ കണ്ട് അതിരട്ടി ആസ് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും നമ്മൾക്ക് കഴിയണം. തുടക്കത്തിൽ ഞാനൊരു പദ്യം ചെയ്ത് ചൊല്ലിയല്ലോ, വകൈഫ തർളാ അൻ തകൂന ഖാസിറാ യൗമ യഫൂസു മൻ യകൂനു റാബിഹാ. നല്ല നല്ല അമലുകൾ ചെയ്ത് ധാരാളമായി തന്റെ ജീവിതം ധന്യമാക്കിയ, തന്റെ അമലുകളുടെ വലിയ സമ്പത്തുമായി ചെല്ലുന്ന ആളുകൾ അതിന്റെ ഫലം അവർക്ക് കിട്ടിയ ഫലങ്ങൾ അവർ ആസ്വദിക്കുന്നത് കാണുമ്പോ നീ പരാജയപ്പെട്ടവനായി ഒന്നുമില്ലാത്തവനായി അവിടെ നിൽക്കാൻ നീ ആഗ്രഹിക്കുകയാണോ? അതാണോ നീ ഇഷ്ടപ്പെടുന്നത്? ഒരിക്കലും നമ്മളാരും അതിൽ താല്പര്യപ്പെടുന്നില്ല. നമുക്കും അവരൊക്കെ അമല് ചെയ്ത ആളുകൾ അതിന്റെ പുണ്യങ്ങൾ നേട്ടങ്ങൾ അവിടെ കൊയ്തെടുക്കുമ്പോ സമ്പാദിക്കുമ്പോ അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കുമ്പോ നമുക്കും അതേപോലെ ഉണ്ടാവണം. ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഫഅമൽ ലിമീസാനിക ഖൈറാ. നിന്റെ മീസാനില് കനം തൂങ്ങുന്ന നല്ല സ്വാലിഹായ അമലുകൾ നീ ചെയ്തോ എന്നാൽ അവിടെ നിനക്കും അതേപോലെ രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. പരമാവധി എല്ലാ തരം തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഖുത്ബയിൽ ഒരു ഹദീസ് ഓതി, വലിയ ഒരു ഹദീസ് ഓതി. എന്തായിരുന്നു ഹദീസ്? അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരു വ്യഭിചരിക്കുന്ന ആൾ വ്യഭിചരിക്കുമ്പോ അവൻ മുഅ്മിനായ നിലക്ക് വ്യഭിചരിക്കുന്നില്ല. ഒരു ഈമാനുള്ള മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുകയാണെങ്കിൽ ആ വ്യഭിചാരം എന്ന കടുത്ത തെറ്റ് അവൻ ചെയ്യുമ്പോൾ അവന്റെ ഈമാൻ അവനിൽ നിന്ന് മാറി നിൽക്കുന്നു. മുഅ്മിനായ നിലയിൽ, ഈമാൻ ഉള്ളവനായ നിലയിൽ അവൻ വ്യഭിചരിക്കുന്നില്ല. വലാ യശ്റബുൽ ഖംറ ഹീന യശ്റബു വഹുവ മുഅ്മിൻ. മദ്യപിക്കുന്ന നേരത്ത്, കഞ്ചാവ് കഞ്ചാവ് ഉപയോഗിക്കുന്ന നേരത്ത്, മറ്റ് മയക്കുമരുന്നുകൾ, ലഹരികൾ ഉപയോഗിക്കുന്ന നേരത്ത്, ആ സമയത്ത് മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവന്റെ ഈമാൻ അവനിൽ നിന്ന് മാറി നിൽക്കുന്നു. ആ ഘട്ടത്തിലെങ്ങാനും മരണപ്പെട്ടു പോയാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോയവനായി തീരും. അത് റസൂലുള്ളാഹി തങ്ങൾ ഖംർ എന്ന് പറഞ്ഞു എങ്കിൽ അതിന് അതേ വിധി ബാധകമാണ് ഏത് തരത്തിലുള്ള ലഹരി വസ്തുവാണെങ്കിലും ഏത് രൂപത്തിലുള്ളതാണെങ്കിലും എല്ലാത്തിനും അത് ബാധകമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. മോഷണം നടത്തുന്ന നേരത്ത് വിശ്വാസിയായ നിലയിൽ അവൻ മോഷണം നടത്തുന്നില്ല, ഈമാൻ അവനിൽ നിന്ന് മാറി നിൽക്കുന്നു. വലാ യന്തഹിബു നഹബത്തൻ യർഫഉ الناس ഫീഹാ അബ്സാറഹും ഹീന യന്തഹിബുഹാ വഹുവ മുഅ്മിൻ. കൊള്ളയടിക്കുന്ന നേരത്തും മുഅ്മിനായ നിലയിൽ അവൻ കൊള്ളയടിക്കുന്നില്ല. അതേപോലെ തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന, ചതികളൊക്കെ നടത്തുന്ന നേരത്ത് മുഅ്മിനായ നിലയിൽ അവൻ ഇതൊന്നും നടത്തുന്നില്ല. വലാ യഗുല്ലു അഹദുക്കും ഹീന യഗുൽ വഹുവ മുഅ്മിൻ. അല്ലാഹുവിന്റെ റസൂൽ എല്ലാം പറഞ്ഞു വെച്ചു. അതുകൊണ്ട് നമ്മൾ ഒരു തിന്മ വരുമ്പോ, ഒരു തെറ്റ് വരുമ്പോ നമ്മുടെ ഈമാനിനാണ് കളങ്കം അതുകൊണ്ട് വരുന്നത്. നമ്മളെ വിശ്വാസത്തിന് വലിയ കളങ്കം വരുന്നുണ്ട് നമ്മൾ തെറ്റ് നമ്മിൽ നിന്ന് സംഭവിക്കുമ്പോ. ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ നമ്മുടെ ഈമാൻ കുറയുന്നു, തെറ്റുകളെ കൊണ്ട് ഈമാൻ കുറയുന്നു, സ്വാലിഹായ അമലുകളെ കൊണ്ട്, ആരാധനകളെ കൊണ്ട് ഈമാൻ വർദ്ധിക്കുകയും ചെയ്യുന്നു. എത്ര കണ്ട് നമുക്ക് സ്വാലിഹായ അമലുകൾ ഇങ്ങനെ ചെയ്യാൻ കഴിയും, അതിനനുസരിച്ച് നമ്മുടെ ഈമാൻ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഒരു തെറ്റും വരുന്നില്ല, നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഒരു കളങ്കവുമില്ലാത്ത വളരെ ശുദ്ധമായ നല്ല ഈമാനുമായി, ഒരു പോരായ്മയുമില്ലാത്ത ഈമാനുമായി അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാൻ നമുക്ക് സാധ്യമാകും. ഞാൻ ചുരുക്കി പറഞ്ഞാല് എല്ലാ തരം തെറ്റും, എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റുകൾ വരാതെ ജീവിതം സംരക്ഷിക്കൽ, ശ്രദ്ധിക്കൽ, സൂക്ഷിക്കൽ, തെറ്റുകളെ തൊട്ട് ജാഗ്രത പാലിക്കൽ നമുക്ക് അനിവാര്യമാണ്. പ്രത്യേകിച്ച് പ്രത്യേകതയുള്ള മാസങ്ങളിലും സമയങ്ങളിലും സന്ദർഭങ്ങളിലൊക്കെ നാം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് സമയത്തും തിന്മ വരാൻ പാടില്ല. കൂടുതലായി നാം ജാഗ്രതയും ശ്രദ്ധയും വേണം പ്രത്യേകതയുള്ള സാഹചര്യങ്ങളിലും സമയങ്ങളിലും സന്ദർഭങ്ങളിലൊക്കെ. കാരണം ആ സന്ദർഭങ്ങളിൽ തിന്മയുടെ ശിക്ഷയ്ക്ക് ഗൗരവമുണ്ടാകും. നന്മയുടെ പ്രതിഫലത്തിന് വർധനമുള്ളതുപോലെ തിന്മയുടെ ശിക്ഷയ്ക്കും ഗൗരവമുണ്ടാവുമെന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് ധാരാളമായി ജീവിതത്തിൽ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് വിശുദ്ധ ജീവിതം നയിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, രോഗികളായ ഒരുപാട് ആളുകൾ, പലതരത്തിലുള്ള രോഗത്തിലുള്ള ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹ് അവർക്കൊക്കെ നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്, നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്, നീ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, ഹോസ്പിറ്റലുകളിലുള്ള പലരുമുണ്ട്, അല്ലാഹു അവർക്കൊക്കെ നീ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ആളുകൾ അല്ലാഹു അവർക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, പടച്ചോനെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരണം ഒരു നല്ല അവസ്ഥയിൽ, നല്ല നേരത്ത്, നല്ലത് പ്രവർത്തിക്കുന്ന, നല്ലത് ചിന്തിക്കുന്ന അവസ്ഥയിൽ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയുള്ള ഈമാനുള്ള പരിപൂർണ കാമിലായ ഈമാനുള്ള മരണമാക്കി തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ.